സി പി എമ്മിന്റെ ദേശീയ ജാഥയോടുള്ള ജനങ്ങളുടെ പ്രതികരണമെന്തെന്നറിയിക്കാൻ സി പി ഐ ദേശീയ നേതൃത്വം സംസ്ഥാന ഘടകങ്ങളോട് നിർദ്ദേശിച്ചിരുന്നു. ജാഥകൾക്ക് പ്രതീക്ഷിച്ച പ്രതികരണമുണ്ടായില്ലെന്നാണ് സി പി ഐയുടെ സംസ്ഥാന ഘടകങ്ങൾ നൽകിയ മറുപടി. കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ ഇടതു പാർട്ടികളുടെ യോജിച്ച പ്രക്ഷോഭം നടക്കേണ്ടപ്പോൾ സി പി എം തനിച്ച് സമരസന്ദേശ ജാഥ നടത്തിയതിലും സി പി ഐക്ക് അതൃപ്തിയുണ്ട്. സർക്കാർ നയങ്ങൾക്കെതിരെ ഇടതു പാർട്ടികൾ അഞ്ചു കോടി ഒപ്പുശേഖരിച്ച് പ്രധാനമന്ത്രിക്ക് കൈമാറുകയും ട്രേഡ് യൂണിയനുകൾ രണ്ട് ദിവസം പണിമുടക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് സി പി എമ്മിന്റെ ജാഥയെന്ന് സി പി ഐ നേതാക്കൾ പറയുന്നു. ഇതേക്കുറിച്ച് പ്രതികരണമാരാഞ്ഞപ്പോൾ ഓരോ പാർട്ടിയെയും ശക്തിപ്പെടുത്താൻ ഒറ്റയ്ക്ക് മാർഗങ്ങളാരായുന്നതിൽ അസ്വാഭാവികതയില്ലെന്നായിരുന്നു C P I general secretary Sudhakar Reddy പറഞ്ഞത്.
Every party naturally will have their own independent programs also. Otherwise, that parties will not exist. We cannot live only on the joint programs. Our party also conducts separate programs in several states separately.
C P M ദേശീയ ജാഥ നടത്തിയ സാഹചര്യത്തിൽ സി പി ഐയും ദേശീയ പ്രക്ഷോഭത്തിന് രൂപം നൽകിയേക്കും. ഡൽഹിയിൽ നടക്കുന്ന സി പി ഐ ദേശീയ കൗൺസിൽ യോഗം പ്രക്ഷോഭത്തിന് രൂപം നൽകും. തമിഴ്നാട്ടിൽ നിന്ന് ഒഴിവുവരുന്ന രാജ്യസഭാ സീറ്റുകളിലൊന്നിൽ ഡി രാജയെ വീണ്ടും മത്സരിപ്പിക്കുന്നത് സംബന്ധിച്ച തീരുമാനവും ദേശീയ കൗൺസിൽ കൈക്കൊണ്ടേക്കും. തമിഴ്നാട്ടിൽ സി പി ഐയുടെ ഒമ്പതും സി പി എമ്മിന്റെ പത്തും എം എൽ എമാർ രാജയെ പിന്തുണച്ചാലും ജയിക്കാൻ പിന്നെയും ഏതാനും എം എൽ എമാരുടെ വോട്ടുകൂടി വേണം. A I A D M K പിന്തുണയോടെ രാജയുടെ വിജയം ഉറപ്പിക്കാമെന്നാണ് സി പി ഐ സംസ്ഥാന ഘടകത്തിന്റെ കണക്കുകൂട്ടൽ. B Dileep Kumar, New Delhi, Indiavision.